ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വിവാഹ സാഫല്യത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്നത് മുപ്പത്തിയേഴ് വയസ്സ് പ്രായത്തിലുള്ള രണ്ട് ഹിന്ദു യുവതികളുടെ ബയോഡാറ്റയാണ്. രണ്ടുപേരും ഫസ്റ്റ് മാരേജാണ്. രണ്ടുപേർക്കും ജോലിയുള്ള കുട്ട കുട്ടികളാണ്. അവർ പിന്നെ അത്യാവശ്യം നല്ല ഫാമിലിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റിലെ കുട്ടി പിന്നെ വിശ്വകർമ്മയിലുള്ള കുട്ടിയാണ്. വിശ്വകർമ്മയിൽ കാർപ്പൻ്റർ വിഭാഗത്തിലുള്ള കുട്ടിയാണ് കേട്ടോ. ആ കുട്ടിക്ക് മുപ്പത്തിയേഴ് വയസ്സാണ് പ്രായം വരുന്നത്. അവർ പിന്നെ B A T T C ക്വാളിഫിക്കേഷനാണ്. ആ കുട്ടി ഒരു എയ്ഡഡ് സ്കൂളിൽ, അൺഎയ്ഡഡ് സ്കൂളിൽ കേട്ടോ, അൺഎയ്ഡഡ് സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്. ആ കുട്ടീൻ്റെ നക്ഷത്രം വരുന്നത് മകം നക്ഷത്രമാണ്. ഹൈറ്റ് നൂറ്റി അറുപത് സെൻറ്റിമീറ്ററാണ് കേട്ടോ. പിന്നെ അച്ഛന് ഗവൺമെൻറ് എംപ്ലോയി ആണ്, അമ്മ ഹൗസ് വൈഫാണ്. പിന്നെ ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒറ്റ മോളാണ് കേട്ടോ. അമ്മയ്ക്ക് ആൺപെണ്ണായിട്ട് ഈ കുട്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവർക്ക് ഇനിയിപ്പോൾ വിശ്വകർമ്മ വിശ്വകർമ്മ തന്നെയാണെങ്കിലും ഇവർ ഓൾ വിശ്വകർമ്മ, വിശ്വകർമ്മയിൽ എല്ലാം നോക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Gold smith, black smith, carpenter ഇതൊക്കെയാണല്ലോ ഓൾ വിശ്വകർമ്മ. ഇതെല്ലാം നോക്കും. മാത്രമല്ല ഇതൊന്നും ഇല്ലെങ്കിൽ തന്നെ അവർ വേറെയും ജാതി അവർക്ക് പ്രശ്നമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടീൻ്റെ ബയോഡാറ്റ താല്പര്യമുള്ള ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ നമ്പർ തരുന്നതായിരിക്കും കേട്ടോ. സെക്കൻഡാമത് വരുന്ന കുട്ടി എഴുത്തച്ഛൻ വിഭാഗത്തിലുള്ള കുട്ടിയാണ്. ആ കുട്ടി പിന്നെ എന്താണ് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം ഭാഗത്താണ് വരുന്നത്. ആ കുട്ടി എം കോം വിദ്യാഭ്യാസമാണ് കുട്ടീൻ്റെ ക്വാളിഫിക്കേഷൻ വരുന്നത്. അത് ആ കുട്ടി ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലാണ് കേട്ടോ ജോലി ചെയ്യുന്നത്. പിന്നെ ഹൈറ്റ് നൂറ്റി അറുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ ഉണ്ട്. പിന്നെ എന്താണ് അച്ഛന് ഇതേപോലെ തന്നെ ഒരു പ്രൈവറ്റ് ഫേമിലാണ് ജോലി ചെയ്യുന്നത്. അമ്മ ഹൗസ് വൈഫാണ്. നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് കേസുകളും തന്നെ ഫസ്റ്റ് മാരേജിലുള്ളതാണ്. അപ്പോൾ അവർക്ക് രണ്ട് കൂട്ടർക്കും ജാതിയൊന്നും അവർ കാര്യമാക്കുന്നില്ല. അപ്പോൾ അവർക്ക് ഈ ബയോഡാറ്റ ആർക്കെങ്കിലും ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെ നോക്കുന്ന അവർ പറഞ്ഞിരിക്കണേ. അപ്പോൾ ഈ ബയോഡാറ്റ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനിവരെ നമ്പർ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ബയോഡാറ്റ ഈ നമ്പറിൽ വാട്സപ്പിലേക്ക് നിങ്ങൾ അയച്ചു തരാൻ ശ്രദ്ധിക്കുക. പിന്നെ എന്താണ്, ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കാതിരിക്കുക. ഞാൻ ഡെയിലി ഇടുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് കാണാനും അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും കൂടെ വേണ്ടിയിട്ടാണ് നിങ്ങളോട് ഇങ്ങനെ നമ്മൾ ഇത് പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ഇത്തിരി ക്വാളിഫൈഡായ ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവർ അവർ സാമ്പത്തികമൊന്നും കാര്യമാക്കണില്ല. ഇനിയിപ്പോൾ ഗവൺമെൻറ് എംപ്ലോയി വേണമെന്നും അവർക്ക് നിർബന്ധമില്ല. അപ്പോൾ ഇത്തിരിയൊക്കെ ക്വാളിഫൈഡായ ആളുകൾ വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇത് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ജില്ലയൊന്നും പ്രശ്നമാക്കുന്നില്ല. എഴുത്തച്ഛൻ കുട്ടി പാലക്കാടാണ്, മറ്റേ കുട്ടി ഞാൻ പറഞ്ഞല്ലോ കൊല്ലം കിളിക്കല്ലൂർ ഭാഗത്താണ് കേട്ടോ മറ്റേ കുട്ടി വരുന്നത്. അപ്പോൾ രണ്ട് കുട്ടികളുടെ ബയോഡാറ്റയും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ഷെയർ ചെയ്യും. അപ്പോൾ ഈ രണ്ട് ബയോഡാറ്റയും താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ മാത്രമല്ല, നിങ്ങളെ റിലേഷനോ അല്ലെങ്കിൽ നിങ്ങളെ വീട്ടിൽ തന്നെ ആർക്കെങ്കിലോ നിങ്ങളെ ഓഫീസിലുള്ള ആർക്കെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ ഒക്കെ ഈ ബയോഡാറ്റ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. മാത്രമല്ല, എന്നും നിങ്ങളെ നിങ്ങളെ കൂടെ ഞാനെന്നും പുതിയ പുതിയ വീഡിയോകളുമായിട്ട് എല്ലാ ദിവസവും എന്നും ഈ സമയത്ത് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണമെന്നും ഇനിയും പുതിയ പെൺകുട്ടികളുടെ ബയോഡാറ്റയായിട്ട്, അതായത് പുതിയ ജാതിയിലുള്ള അല്ലെങ്കിൽ പുതിയ എഡ്യൂക്കേഷനിലുള്ള അല്ലെങ്കിൽ പുതിയ ഏജിലുള്ള കുട്ടികളുടെ ബയോഡാറ്റയായിട്ട് നിങ്ങളുടെ മുന്നിൽ എല്ലാ ദിവസവും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും തന്നെ എൻ്റെ വീഡിയോ കാണണമെന്നും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്നും എന്നും എൻ്റെ കൂടെ ഉണ്ടാവണമെന്നും ഒരിക്കൽ കൂടി നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ ഇവർക്ക് ജാതകത്തിലൊന്നും വലിയ ഡിമാൻഡ്സ് പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവർക്ക് നാൾപ്പൊരുത്തം നോക്കിയാൽ മതി എന്നാണ് നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ നാൾപ്പൊരുത്തം നോക്കി നമുക്ക് ഈ വിവാഹത്തിലേക്ക് കടക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒരിക്കൽ കൂടി ഷെയർ ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു വീഡിയോയുമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ ഞാൻ നിങ്ങളുടെ മുന്നേ മുന്നിലെത്തുന്നതുവരെ എല്ലാവർക്കും എൻ്റെ ശുഭരാത്രി. ഓക്കെ.